ഹായ്, നമസ്കാരം. കേരളത്തിലെ മുഴുവൻ മദ്യപാനികൾക്കും ലൈസൻസ് ഏർപ്പെടുത്തുക. പെർമിറ്റ് അടിസ്ഥാനത്തിൽ ആളുകൾ ദിവസം പോയി അവർ ആളുകളുടെ ആവശ്യം അനുസരിച്ച് ആഴ്ചയിലോ മാസത്തിലോ ദിവസമോ പോയി മദ്യം വാങ്ങിച്ച് കഴിക്കാം. ഇങ്ങനൊരു നിയമം വേണമെന്ന് രണ്ട് ദിവസം മുമ്പ് മദ്യവിമോചന മഹാസഖ്യത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശന് അദ്ദേഹത്തിൻ്റെ കണ്ടോൺമെൻറ്റ് വസതിയിൽ പോയി സമർപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ഞങ്ങളുടെ പല പരിപാടിയിലും പങ്കെടുത്ത് യു ഡി എഫിന് അധികാരം കിട്ടിയാൽ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം ഏർപ്പെടുത്തും എന്ന് പറയാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ടപ്പോഴും അദ്ദേഹം ആ കാര്യം വളരെ ആത്മാർത്ഥമായി കേരളത്തെ ലഹരി വിമുക്തമാക്കാൻ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം ഏർപ്പെടുത്തുമെന്ന് പറയുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ സമർപ്പിച്ച രേഖയിൽ ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കുക എന്ന് പറഞ്ഞാൽ മദ്യഷാപ്പുകൾ അടച്ചിട്ടുകൊണ്ടായിരിക്കരുത് എന്ന് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ടത് മദ്യപാനികൾക്ക് ലൈസൻസ് ഏർപ്പെടുത്തി അവരുടെ മദ്യപാനികൾക്ക് അവരുപയോഗിച്ചിരുന്ന മദ്യത്തിൻ്റെ അളവിൽ അല്പം പോലും കുറവ് വരുത്താതെ ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമുള്ളത് കുടിച്ചാൽ മതി, നിർബന്ധമായിട്ട് കുടിക്കണമെന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ ആ കോട്ട വരെ അവർക്ക് അനുവദിക്കും. അത് ഒരു വർഷം തികയുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കും. അടുത്ത വർഷം വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം കുറയും. അങ്ങനെ നാല് വർഷം കൊണ്ട് മദ്യപാനികൾക്ക് മദ്യം ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടാകും. ഈ കാലയളവിൽ അവർക്ക് അതിൽ നിന്ന് മോചിതരാകാൻ ആവശ്യമായ കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ നൽകിക്കൊണ്ടിരിക്കും. അതാത് പ്രദേശങ്ങളിൽ എല്ലാവരും അതിൽ നിന്ന് മോചിതരാവണം. ഇങ്ങനെ ഒരു ലൈസൻസ് സമ്പ്രദായം വന്നു കഴിഞ്ഞാൽ ഒന്ന്, മദ്യത്തിൻ്റെ സ്റ്റോക്ക് കറക്റ്റായിരിക്കും മദ്യശാലകളിൽ, ബാറായാലും ബിവറേജസ് ആയാലും. രണ്ട്, ഏതെങ്കിലും ബാറ് അടച്ചോ എന്നോ മദ്യശാലകൾ അടച്ചോ എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും നമ്മുടെ നാട്ടിലുണ്ടാകുന്നില്ല. മൂന്ന്, മദ്യശാലകൾ അടച്ചാൽ അവശേഷിക്കുന്ന മദ്യശാലയിലേക്ക് ആളുകൾ, മദ്യപാനികൾ ഇരച്ചെത്തുന്നു, അതുണ്ടാവില്ല. സർക്കാരിനാണെങ്കിലോ പെട്ടെന്ന് മദ്യം നിരോധിക്കാത്തത് കൊണ്ട്, മദ്യപാനികൾ മദ്യം കുടിക്കുന്നത് കൊണ്ട് വരുമാനത്തിന് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. പക്ഷെ ക്രമേണ കുറഞ്ഞു വരും. ആ കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ സർക്കാർ മറ്റ് മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ വഴി കണ്ടെത്തണം. അല്ലാതെ ഈ പാവങ്ങളെ മദ്യപിച്ച് കള്ളുകൊടുത്ത് അവൻ്റെ സമ്പത്ത് മുഴുവൻ തട്ടിയെടുത്ത് അവൻ്റെ ആരോഗ്യം മുഴുവൻ നശിപ്പിച്ച് അവൻ്റെ കുടുംബം തകർത്തെറിഞ്ഞ് നാട്ടിൽ കലാപവും അക്രമവും വാഹനാപകടങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടല്ല സർക്കാർ പണമുണ്ടാക്കേണ്ടത്. നാട് നശിപ്പിച്ച് നാട് നന്നാക്കാനുള്ള പണമുണ്ടാക്കുന്ന ഈ സംവിധാനം, നിലവിലുള്ള സംവിധാനം ഇതോടെ അവസാനിക്കണം. അതിനേക്കാൾ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് പുതിയ മദ്യപാനികൾ കേരളത്തിൽ ഉണ്ടാകുന്നില്ല.
ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കുക എന്ന് നേരത്തേക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് മദ്യഷാപ്പുകൾ അടച്ചുകൊണ്ടാണെങ്കിൽ, മദ്യഷാപ്പുകൾ അടയ്ക്കുമ്പോൾ അപ്പോഴും ആളുകൾ മദ്യം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വാങ്ങിച്ച ആൾക്കാർ ഒത്തുകൂടിയിരുന്ന് മദ്യം കഴിക്കുന്നു. കുട്ടികൾ ഓരോ ആഘോഷം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ പുതിയ മദ്യപാനികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ഓണത്തിന് എണ്ണൂറ്റി ഇരുപത്താറ് കോടി രൂപയ്ക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ മദ്യം ആളുകൾ വാങ്ങിക്കഴിച്ചു എന്ന കണക്കുകൾ വന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് പുതിയ മദ്യപാനികൾ ഉണ്ടാവുകയാണ്. ഇതുണ്ടാവാതിരിക്കണമെങ്കിൽ മദ്യം കുടിച്ചു തുടങ്ങിയ ആളുകൾക്കാണ് ലൈസൻസ് ഉള്ളൂ. ഇരുപത്തിമൂന്ന് വയസ്സിന് മുമ്പ് ആർക്കും മദ്യം കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. അപ്പം അതുകൊണ്ട് അവർക്കാർക്കും ലൈസൻസ് ഇല്ല. മദ്യപിക്കുന്ന ആളുകൾക്കാണ് ലൈസൻസ്. അത് അവർ ഓരോ കൊല്ലം കൊല്ലം അത് അവസാനിച്ചുകൊണ്ടിരിക്കും. പുതിയ മദ്യപാനികൾ ഉണ്ടാകുന്നില്ല. കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് യാതൊരു കുറപ്പ് കുറവുണ്ടാവുന്നില്ല. ആളുകൾ മറ്റ് കണ്ണി കണ്ട സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ ഓട് പരക്കം പായുന്നില്ല. പുതിയ മദ്യപാനികൾ ഉണ്ടാകുന്നില്ല. ബാറ് മുതലാളിമാർ സമരത്തിന് വരുന്നില്ല. ഈ രംഗത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് അപ്പോഴേക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും. ഈ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് മറ്റ് ബിസിനസ് മേഖലകളിലേക്ക് കടക്കാൻ സാഹചര്യമുണ്ടാകും. കേരളത്തെ ഏറ്റവും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു സംസ്ഥാനമാക്കി മാറ്റാൻ കഴിയും എന്നതാണ് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയാണ്. നമസ്കാരം.